അഭിഷേക്, രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഉദയംപേരൂർ വിദ്യയുടെ കൊലപാതകം നടക്കുന്നത്. പ്രതി എന്ന് പറയുമ്പം അവരുടെ ഭർത്താവായിട്ടുള്ള പ്രേംകുമാർ ആയിരുന്നു. അവരെ കൊന്ന് കാട്ടിൽ കുഴിച്ചു മൂടുകയായിരുന്നു. അതേ കേസിൽ തന്നെ ജാമ്യത്തിലിറങ്ങിയ പ്രേംകുമാർ തിരികെ എത്തി അവരുടെ രണ്ടാം ഭാര്യയെയും അവരുടെ അമ്മയെയും കൊലപ്പെടുത്തുകയായിരുന്നു. ശരിക്കും എന്തായിരുന്നു ആ ഒരു കേസ്?
ഈ വർഷം തുടക്കത്തിൽ പാലക്കാട് നെന്മാറയിൽ ഒരു ചെന്താമര എന്ന് പേര് പേരുള്ള ഒരു കുറ്റവാളി ജാമ്യത്തിലിറങ്ങി വീണ്ടും രണ്ട് കൊലപാതകങ്ങൾ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ഒരു കുറ്റകൃത്യം ചെയ്തതിന് ശേഷം ജാമ്യത്തിലിറങ്ങി വീണ്ടും ചെയ്യുന്ന ഒരു കുറ്റകൃത്യമാണ് ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നടന്നത്. കൃത്യമായി പറഞ്ഞാൽ ജൂൺ മൂന്നിന് തൃശ്ശൂർ പടിയൂർ കാറളം വെള്ളാനി കൈതവളപ്പിൽ മണി എഴുപത്തിനാല് വയസ്സുള്ള ഒരു വൃദ്ധയാണ്. അവരുടെ മകളാണ് രേഖ എന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുകാരി. ഇവർ ഏകദേശം ജനുവരിയിലാണ് ഈ തൃശ്ശൂരുള്ള പഞ്ചായത്ത് ഓഫീസിന് സമീപം, പടിയൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള വാടക വീട്ടിലേക്ക് താമസം ആരംഭിക്കുന്നത്. ഏകദേശം ഈ ഒരു സമയത്ത് അഞ്ച് മാസങ്ങൾക്ക് മുൻപാണ് ഇവർ കോട്ടയം ഇത്തിത്താനം സ്വദേശിയായ, ചങ്ങനാശ്ശേരിക്കടുത്ത് ഇത്തിത്താനം സ്വദേശിയായ പ്രേംകുമാർ എന്ന ഏകദേശം ഇവരുടെ സമപ്രായക്കാരനായ ഒരാളുമായി സൗഹൃദത്തിലാവുന്നതും പിന്നീട് വിവാഹിതരാവുന്നതും. ഇതിനുശേഷം പലപ്പോഴായി ഈ വീട്ടിൽ തന്നെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ രേഖയ്ക്ക് പല പുരുഷന്മാരുമായി ബന്ധമുണ്ട് എന്ന തരത്തിൽ ഈ ഭർത്താവായ പ്രേംകുമാറിൻ്റെ ഭാഗത്ത് നിന്നടക്കം വലിയ രീതിയിലുള്ള കുടുംബകലഹം ആ വീട്ടിൽ സംഭവിക്കാറുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ജൂൺ രണ്ടിന്, അതായത് ഈ കൃത്യം നടക്കുന്ന ജൂൺ മൂന്നിൻ്റെ തലേ ദിവസം തിങ്കളാഴ്ച ജൂൺ രണ്ടിന് ഇരിങ്ങാലക്കുട വനിതാ പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി ഈ രേഖയും അമ്മ മണിയും ചേർന്ന് നൽകിയിരുന്നു. പ്രേംകുമാറുമായി ഒരുമിച്ചാണ് ഇവരവിടെ ഇത് ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വേണ്ടി പോലീസ് സന്നദ്ധത അറിയിക്കുകയും പിന്നീട് അതൊരു കൗൺസിലിങ്ങിലേക്ക് മാത്രമാണ് പോലീസ് ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചൊരു ക്രൈമിനെ ആദ്യമായി പരിഗണിക്കുന്നത്. അത് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അശ്രദ്ധക്കുറവാണ്. കാരണം ഇയാളുടെ ഒരു ഭൂതകാലം പരിശോധിച്ചാൽ ഇയാൾ എത്രത്തോളം അപകടകാരിയായ ഒരു കുറ്റവാളിയാണെന്ന് മനസ്സിലാകും. പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിലെ ആകെ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു ഉദയൻ പേരൂർ വിദ്യ കൊലക്കേസ് എന്ന് പറയുന്നത്. ഇത് ചേർത്തല കഞ്ഞിക്കുഴി സ്വദേശിനിയായ വിദ്യ എന്ന യുവതിയുമായി ഈ പ്രേംകുമാറിൻ്റെ വിവാഹം ആദ്യമേ കഴിഞ്ഞതാണ്. അതിനുശേഷം ആണ് ഇവർ ഉദയം പേരൂരിനടുത്ത് ഒരു വാടക വീട്ടിൽ താമസം ആരംഭിക്കുന്നത്. ഇയാൾക്കും ആ ഒരു പരിസരത്തെങ്ങാണ്ട് ഒരു സ്വകാര്യ കമ്പനിയിലായിരുന്നു ജോലി ചെയ്തു വന്നിരുന്നത്. അങ്ങനെ ആ ഒരു കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനിടെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ പ്രേംകുമാറിനെ തിരുവനന്തപുരത്തുള്ള ഒരു സഹപാഠി, ഇയാൾ തിരുവനന്തപുരത്താണ് പഠിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ തിരുവനന്തപുരത്ത് ഒരു സുനിത എന്നുള്ള ഒരു യുവതിയുമായി ഇവർ തിരുവനന്തപുരം വെള്ളറടയ്ക്കടുത്ത് അഞ്ചുമരങ്കാല എന്ന പറയുന്ന ഒരു പ്രദേശത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയാണ് സുനിത. ഈ സുനിതയുമായിട്ടൊരു റീയൂണിയനിടെയാണ് ഇയാൾ വീണ്ടും പരിചയത്തിലാകുന്നത്. സ്കൂൾ കാലഘട്ടത്തിലെ സഹപാഠിയായിരുന്ന ഒരു സുഹൃത്തുമായി ഈ റീയൂണിയന് ശേഷം ഒരു സൗഹൃദമുണ്ടാവുകയും അത് പിന്നീട് വഴിവിട്ട ബന്ധത്തിലേക്ക് പോവുകയും ഒരു കല്യാണം കഴിച്ചിരിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു എക്സ്ട്രാ മരീഷ്യൽ അഫെയറുമായി ഇയാൾ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഇവർ തിരുവനന്തപുരത്ത് പേയാടിനടുത്തൊരു ഡോക്ടറിൻ്റെ വില്ലയിൽ ഈ പാരലായിട്ട് താമസം തുടങ്ങുന്നു. ഒരു ഭാര്യ വിദ്യ ഉദയംപേരൂരിൽ താമസിക്കുന്നു. അതേസമയം തന്നെ സുഹൃത്തായ പെൺസുഹൃത്തായ സുനിതയുമായി ഇയാൾ പേയാട് വാടക വീട്ടിലേക്ക് താമസം മാറുന്നു. അങ്ങനെ ഇരിക്കെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് അവിചാരിതമായി വിദ്യ അറിയുന്നു. വിദ്യ അറിയുന്നതിന് ശേഷം ഇയാളോട് ഇത് സംബന്ധിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അത് കുടുംബ ബന്ധത്തിലടക്കം വിള്ളലുണ്ടാക്കുന്നു. അങ്ങനെയാണ് തങ്ങളുടെ സ്വ സ്വസ്ഥമായ ജീവിതത്തിന് ഭംഗം വരുത്തും ഈ വിദ്യ എന്ന തൻ്റെ ഭാര്യ എന്ന മുൻവിധിയിൽ ഇയാൾ അവരെ ഇല്ലാതാക്കാനുള്ള തീരുമാനമെടുക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഇരുപതിന് ഈ വിദ്യയുടെ ഇതിന് കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ ഇയാൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ഈ നേത്രാവതി എക്സ്പ്രസ്സിലെ കുപ്പത്തൊട്ടിയിൽ വിദ്യയുടെ ഫോൺ ഇയാൾ ഉപേക്ഷിച്ചു. അത് മംഗലാപുരം വഴി പോകുന്ന ട്രെയിനാണ്. ഈ പ്രത്യേകിച്ച് ഇയാൾ ഇവരുടെ മകൻ ആ സമയത്ത് ഗോവയിൽ പഠിക്കുകയാണ്. അപ്പോൾ ഈ സുനിത ഗോവയിലേക്ക് മകനെ കാണാൻ പോയിട്ടുണ്ടാകും എന്ന് ഇത് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചാൽ ആ വഴിക്ക് അന്വേഷണം നീങ്ങുക എന്നൊരു ബുദ്ധിയായിരുന്നു ഇയാളെ അതിലേക്ക് നയിച്ചത്. അങ്ങനെ നേത്രാവതി എക്സ്പ്രസിൻ്റെ കുപ്പത്തൊട്ടിയിലേക്ക് വിദ്യയുടെ ഫോൺ ഉപേക്ഷിച്ച ശേഷം വിദ്യയ്ക്ക് സ്ഥിരമായിട്ട് കഴുത്ത് വേദന വരാറുണ്ടായിരുന്നു. അങ്ങനെ ഈ കഴുത്ത് വേദനയ്ക്ക് ഒരു ഡോക്ടറെ കാണിക്കാം എന്ന് പറഞ്ഞ് ഇയാൾ ഇവരെ തിരുവനന്തപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അങ്ങനെ പേയാടുള്ള വീട്ടിലേക്ക് എത്തിക്കുന്നു. വീട്ടിലേക്ക് എത്തിച്ചതിന് ശേഷം ഇയാളുടെ പ്രേരണ പ്രകാരം ഈ വിദ്യ അവിടെ മദ്യപിക്കുന്നു, ഇയാളോടൊപ്പം മദ്യപിക്കുന്നു. അതിനുശേഷം സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി പുലർച്ചെ മദ്യലഹരിയിൽ ഉറങ്ങുകയായിരുന്ന വിദ്യയെ ഇയാൾ കഴുത്തിൽ കയറുപയോഗിച്ച് കുരുക്കിട്ട് മുറുക്കി കൊലപ്പെടുത്തുന്നു. അങ്ങനെ കൊലപ്പെടുത്തിയതിനു ശേഷം ആ ഒരു സമയത്ത് തന്നെ ഇയാളുടെ കാമുകി പെൺസുഹൃത്തായ സുനിത ഈ വില്ലയുടെ മുകൾ നിലയിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ വിദ്യ മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്തിരുന്ന ഒരാളാണ്. ഇയാളുമായി ആ റീയൂണിയനിടെ പരിചയത്തിലാകുന്നതിന് മുൻപ് ഇവർ ഹൈദരാബാദിലെ ഒരു ആശുപത്രിയിലാണ് ജോലി ചെയ്തിരുന്നത്. അതിനുശേഷം ഇയാളുമായിട്ട് സൗഹൃദമായതിനു ശേഷം തിരുവനന്തപുരത്തേക്ക് തിരികെ വരുന്നു. കടയ്ക്കലെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ഇവർ ജോലി ചെയ്തിരുന്നത്. അങ്ങനെ ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് മുകൾ നിലയിലുണ്ടായിരുന്ന ഈ സുനിത ഈ വിദ്യയെ കൊലപ്പെടുത്തിയതിന് ശേഷം താഴേക്കിറങ്ങി വന്ന് ഇവരുടെ മരണം ഉറപ്പുവരുത്തുന്നു. ഹൃദയം ഹൃദയമിടിപ്പ് നിലച്ചു എന്നുറപ്പുവരുത്തി ഇവരുടെ മരണം ഉറപ്പുവരുത്തുന്നു. പിറ്റേ ദിവസം ഇവർ പതിവ് പോലെ സുനിത പതിവ് പോലെ ആശുപത്രിയിലേക്ക് ജോലിക്ക് പോകുന്നു. ഇയാൾ ഈ മൃതദേഹം മറവ് ചെയ്യാനായ ഒരു സുഹൃത്തിൻ്റെ സഹായം തേടിയെങ്കിലും അത് ലഭിച്ചില്ല. അങ്ങനെ ഈ മൃതദേഹം വീട്ടിലെ ശുചിമുറിയിൽ വെച്ച് ഇയാൾ വെയിറ്റ് ചെയ്യുന്നു. വൈകിട്ട് സുനിത വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ ഇരുവരും ചേർന്ന് ഈ മൃതദേഹം, ഈ പ്രേംകുമാർ വണ്ടി ഓടിക്കുന്നു, സുനിതയും ഈ വിദ്യയുടെ മൃതദേഹവും പിൻസീറ്റിൽ വെച്ചുകൊണ്ട് ഇവർ തിരുനെൽവേലി ലക്ഷ്യമാക്കി നഗർ തിരുനെൽവേലി നാഗർകോവിൽ ഹൈവേയിലൂടെ യാത്ര തിരിക്കുന്നു. അങ്ങനെ വള്ളിയൂരിനടുത്ത് ഒരു കുറ്റിക്കാട്ടിൽ കൊണ്ട് ഈ മൃതദേഹം ഡംപ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു കേസ് പിന്നീട് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഇരുപതിനാണ്, ഇരുപത്തിയൊന്നിന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടാകുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അത് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ഈ വിദ്യയെ കാണാനില്ലെന്ന് കാണിച്ച് ഇയാൾ ഉദയംപേരൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി, റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റ് ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കാൻ പോയി. അന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞ പല കാര്യങ്ങളിലെ ആശയക്കുഴപ്പങ്ങളാണ് പിന്നീട് ഇയാൾക്ക് തന്നെ വിനയായത്. ഈ വിദ്യയെ കാണാനില്ലെന്ന് കാണിച്ച് ഉദയംപേരൂർ പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ അന്ന് അവിടെ ഒരു ഒരു പള്ളി പ്രശ്നം, ഉദയംപേരൂർ മേഖല, ആ ഒരു മേഖല കേന്ദ്രീകരിച്ച് പള്ളിയിൽ തർക്കങ്ങൾ ഉണ്ടാവുക പതിവാണ്. അങ്ങനെ ഈ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം ഈ പള്ളി കേന്ദ്രീകരിച്ച് മാറി നിന്നിരുന്നതാൽ ഈ ഒരു സ്റ്റേഷനിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ ഒരു സി വി ജോസ് ആണ് ഉണ്ടായിരുന്നത്. ഇയാളുടെ മുൻപാകെയാണ് ഇയാൾ പരാതി കൊടുക്കുന്നത്. അപ്പോൾ തന്നെ ഇയാൾ പറയുന്നുണ്ട്, തൻ്റെ ഭാര്യയെ ഇടയ്ക്കിടയ്ക്ക് കാണാതാകും, അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ നിങ്ങൾ പരാതി എടുക്കേണ്ടതില്ല, രണ്ട് മൂന്ന് ദിവസം നോക്കി കുറച്ച് നാൾ നോക്കിയതിന് ശേഷം പരാതി എടുത്താൽ മതി എന്നാണ് ഇയാൾ പോലീസിൽ പറയുന്നത്. അപ്പോൾ എന്നാൽ പോലീസ് ഇത് മുഖവിലേക്ക് എടുത്തില്ല. ഇവരപ്പോൾ തന്നെ ആ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുന്നു. അതിനുശേഷം പിന്നീട് ഇയാളെ മൊഴിയെടുക്കാനായി വിളിക്കുമ്പോൾ ഇയാൾ പറയുന്നത് ഹൈദരാബാദിലാണെന്നാണ്. ഇയാൾ പലപ്പോഴും ഹൈദരാബാദിലാണ് ജോലി ചെയ്തിരുന്നത്. അങ്ങനെ ഹൈദരാബാദിലാണെന്ന് പറയുന്നു. അങ്ങനെ ഇയാൾ തന്നെ പോലീസുകാർ നിരന്തരം വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇയാൾ ഒരു ദിവസം പറയുന്നു നവംബർ ഒന്നിന് താൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാമെന്ന് പറയുന്നു. ഇതിനിടയ്ക്ക് തന്നെ ഇയാൾ ഈ ഉദയംപേരൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ മേധാവിക്ക്, പോലീസ് സേനയുടെ മേധാവിക്ക്, ജില്ലാ പോലീസ് മേധാവിക്ക് ഒരു പരാതി കൊടുക്കുന്നു. തന്നെ പോലീസുകാർ ത്രെട്ട് ചെയ്യുന്നുണ്ട്, ഇത്തരത്തിൽ മാനസികമായി പീഡിപ്പിക്കുന്നു എന്ന് കാണിച്ചൊരു പരാതി കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഇയാൾ നവംബർ ആറിന് ഈ തെളിവെടുപ്പിന് അല്ലെങ്കിൽ ഈ മൊഴി നൽകാനായിട്ട് പലപ്പോഴും എത്താതിരുന്ന ഇയാൾ ഈ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ സി വി ജോസിൻ്റെ മൊബൈലിലേക്കൊരു ശബ്ദ സന്ദേശം അയക്കുന്നു, എനിക്കൊരു തെറ്റ് പറ്റി, അവളെ ഞാൻ കൊന്നതാണ്. പക്ഷേ ഇത് ആദ്യം പോലീസ് വിശ്വസിച്ചില്ല. കാരണം അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമമായിട്ടാണ് പോലീസിനെ കണ്ടത്. എന്നാൽ പല തെളിവുകളും ഇയാൾക്കെതിരായി വന്നപ്പോൾ ഇയാളെ പിടികൂടി അന്വേഷിക്കണമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ പോലീസ് അന്വേഷിക്കുന്നു. പോലീസ് അന്വേഷിക്കുമ്പോൾ ഇയാൾ ബഹ്റൈനിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലായിരുന്നു ആദ്യം. പോലീസ് തന്നെ പിടിക്കുമെന്നുറപ്പായ സാഹചര്യത്തിൽ ഇയാൾ ബഹ്റൈനിലേക്ക് കടക്കാനുള്ള ശ്രമം നടത്തി. അതിന് മുന്നോടിയായി മക്കൾ, ഈ വിദ്യയിൽ ഇവർക്ക് രണ്ട് മക്കളുണ്ട്, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയുമുണ്ട്. ഈ മക്കളെ അനാഥാലയത്തിലേക്ക് അയച്ച് അതിനുശേഷം ബഹ്റൈനിലേക്ക് കടക്കാനായിരുന്നു ഇയാളുടെ പദ്ധതി. അത് പ്രകാരം ഇയാൾ ബഹ്റൈനിലേക്കുള്ള യാത്രാ ടിക്കറ്റ് അടക്കം എടുത്തു. എന്നാൽ യാത്ര മാറ്റിവെക്കേണ്ടി വന്നു. ഈ അനാഥാലയത്തിലെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് എന്തോ പ്രശ്നങ്ങളുണ്ടായി, ആ യാത്ര മാറ്റിവെക്കേണ്ടി വന്നു. അതിനുശേഷം ഇയാൾ പിന്നീട് ഈ അഡ്മിഷനുമായി ബന്ധപ്പെട്ട അനാഥാലയത്തിൽ എത്തിയപ്പോഴാണ് ഇയാൾ പോലീസിൻ്റെ പിടിയിലാവുന്നത്. അങ്ങനെ പോലീസ് അന്വേഷണത്തിൽ ഇയാൾ കാമുകിക്കൊപ്പം ചേർന്ന് ഭാര്യയെ ഇല്ലാതാക്കി. അതിനുശേഷം ഈ വള്ളിയൂരിലെ, തിരുനെൽവേലിക്കടുത്ത് വള്ളിയൂരിലെ ആളൊഴിഞ്ഞ കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി ഈ മൃതദേഹം ഡംപ് ചെയ്യുന്നു എന്നുള്ള ഒരു സത്യം പോലീസിന് മുന്നിൽ ഇയാൾ വെളിപ്പെടുത്തുന്നു. അങ്ങനെ വള്ളിയൂരിലെ പോലീസുമായി ബന്ധപ്പെടുമ്പോൾ പോലീസ് ഏകദേശം ഈ ഒരു മൃതദേഹം കണ്ടെത്തി. അതിനുശേഷം അതൊരു അജ്ഞാത മൃതദേഹമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പ്രത്യേകിച്ച് ആരും അന്വേഷിക്കാനോ തിരക്കാനോ വന്നില്ല. കാരണം തമിഴ്നാടാണ്. കേരളത്തിൽ നിന്നൊരാളെ കൊണ്ടുപോയി ഒരു മാൻ മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്താലും അത് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന കേസ് ആ ഒരു പോലീസ് സ്റ്റേഷൻ പരിധി അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിൽ മാത്രം അന്വേഷിച്ച് അതിനൊരു കൺക്ലൂഷൻ ഇല്ലാതെ അവസാനിക്കുന്ന രീതിയിലേക്കായിരുന്നു. എന്നാൽ തമിഴ്നാട് പോലീസ് ഇതൊരു അജ്ഞാത മൃതദേഹം എന്ന കൺക്ലൂഷനിലെത്തി ആ മൃതദേഹം മറവ് ചെയ്തു. അങ്ങനെയാണ് ഇയാൾ അറസ്റ്റിലാകുന്നു. അതിനുശേഷം ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഈ വിദ്യയുടെ മൃതദേഹം റീപോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള നടപടികൾ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഈ കേസിൽ ഈ സുനിതയും കാമുകൻ കാമുകിയായ സുനിതയോടൊപ്പം ഇയാളും തൃപ്പൂണിത്തറ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയായിരുന്നു തോന്നുന്നു ഇയാളെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയക്കുന്നു. അങ്ങനെ ജയിലിലായ ഇയാൾ പുറത്തിറങ്ങുന്നത് അഞ്ച് മാസങ്ങൾക്ക് മുൻപാണ്. ആ ഒരു ജയിൽവാസം മുൻ ഭാര്യയെ കൊന്നു എന്നുള്ള വിവരം പോലും മറച്ചു വെച്ചാണ് ഇയാൾ രണ്ടാമതായിട്ടൊരു ബന്ധം തൃശ്ശൂരിൽ തുടങ്ങുന്നത്. അങ്ങനെ ഈ ഇവിടെ അവിടെ മണി, എഴുപത്തിനാല് വയസ്സുള്ള മണിയുടെ മകളാണ് രേഖ. രേഖയ്ക്ക് മുൻ ഭർത്താവ് ഉണ്ടായിരുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. ആ ഒരു ബന്ധം മറച്ചു വെച്ചുകൊണ്ടാണ് ഇവർ ഇയാളുമായി പരിചയത്തിലാകുന്നതും പിന്നീട് വിവാഹ എന്ന വിവാഹത്തിലേക്ക് നയിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ ഇവർ പടിയൂരിൽ താമസിക്കുന്നു. അതിനിടെ ഈ രേഖയുടെ പല വഴിവിട്ട ബന്ധങ്ങളുണ്ട് എന്നാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ ഈ ബന്ധങ്ങളിൽ ഇയാൾക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ അതിനെ തുടർന്നാണ് ഈ ജൂൺ മൂന്നിന് ഈ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത് വന്നതിൻ്റെ പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു, ജൂൺ മൂന്നിന് ജൂൺ മൂന്നിന് അർദ്ധരാത്രിയോടെ ഇതൊരു കലഹമാവുകയും പിന്നീട് ഈ അമ്മയുടെയും മകളുടെയും കഴുത്തിൽ കൈകൊണ്ട് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയെന്നാണ് പോലീസിൻ്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. ഇതോടൊപ്പം തന്നെ ഈ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ഇവരുടെ രണ്ടുപേരുടെയും മൃതദേഹം ഹോളിലാണ് കിടന്നിരുന്നത്. അപ്പോൾ ഈ മൃതദേഹത്തിന് സമീപത്ത് നിന്ന്, ഈ രേഖയുടെ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ലഭിച്ച കുറച്ച് വസ്തുക്കളാണ് ഇതൊരു കൊലപാതകം എന്ന നിഗമനത്തിലേക്ക് പോലീസിനെ കൊണ്ടുചെന്ന് എത്തിച്ചത്. അല്ലെങ്കിൽ ഒരു ആത്മഹത്യ എന്ന നിലയിലെ ആദ്യം പ്രാഥമികമായിട്ട് ഒരു നിഗമനമുണ്ടാവുമായിരുന്നുള്ളൂ. ഇവരുടെ നൈറ്റി ധരിച്ചിരുന്ന രേഖയുടെ ശരീരത്തിലെ ഈ നൈറ്റിയിൽ ഒരു എ ഫോർ പേപ്പറിൽ ഇവരുടെ ആൺസുഹൃത്തിനൊപ്പമുള്ള ചിത്രങ്ങളും ഒരു ഭീഷണി സന്ദേശവും ഇയാൾ പതിച്ചിരുന്നു. അത് സ്റ്റാപ്പിൾ ചെയ്ത് വെച്ച നിലയിലായിരുന്നു. അങ്ങനെയാണ് ഇത് കാട്ടൂർ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ്. അങ്ങനെ മരണ മരണപ്പെടുന്നു. ജൂൺ മൂന്നിന് ഈ സംഭവം ഉണ്ടാകുന്നു. പിറ്റേ ദിവസം വീട്ടിൽ നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് പടിയൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് ഈ വീട്. അപ്പോൾ അയൽക്കാർ, ഈ വീട്ടുടമസ്ഥൻ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അങ്ങനെ ഇയാൾ വിവരമറിയിക്കുന്നതനുസരിച്ച് ഇവരുടെ ഈ രേഖയുടെ സഹോദരി സിന്ധു അവർ ഈ വീട്ടിലെത്തി പിൻവാതിലിലൂടെ അകത്ത് കയറി പരിശോധിക്കുമ്പോൾ കാണുന്ന കാഴ്ച അമ്മയും സഹോദരിയും മരണപ്പെട്ട് കിടക്കുന്നു. അങ്ങനെ അങ്ങനെ അവർ പുറത്തിറങ്ങി നാട്ടുകാരോട് പറയുന്നു, അവൻ അവരെ കൊന്നതിന് ശേഷം കടന്നു കളഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ വീട്ടിൽ ഇരുട്ടായിരുന്നു. പിന്നീട് കുറ്റു കാട്ടൂർ എസ് എച്ച് ഒ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ മൃതദേഹം തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇന്ന് ഈ മൃതദേഹത്തിൽ പോസ്റ്റ്മോർട്ടം നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷമാണ് എങ്ങനെയാണ് ഇവരുടെ മരണപ്പെടുന്നത്, ഇവരുടെ കൊലപാതകി ശരിക്കും പ്രേംകുമാർ തന്നെയാണോ എന്നുള്ള രീതിയിലേക്കുള്ള കൺക്ലൂഷനൊക്കെ എന്തായാലും വരും മണിക്കൂറുകളിൽ ഉണ്ടായേക്കും. എന്തായാലും ഒരു ഗുരുതരമായ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതിന് ശേഷം പുറത്തിറങ്ങി വീണ്ടും രണ്ടാമത് കല്യാണം കഴിച്ച ആ ഭാര്യയെയും ഭാര്യയോടൊപ്പം വൃദ്ധയായ അമ്മയെയും ഇല്ലാതാക്കി യാ പ്രേംകുമാർ ഇപ്പോഴും ഒളിവിലാണ്. പോലീസ് എന്തായാലും ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇയാൾ വിദേശത്തേക്ക് കടക്കാനുള്ള സാഹചര്യമൊക്കെ മുൻകൂട്ടി കണ്ടാണ് ഇങ്ങനെ ഒരു ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരും മണിക്കൂറുകളിൽ നമുക്ക് കേൾക്കാം സാധിക്കും.